ഇടയ്ക്കൊക്കെ നമ്മുടെ സുപ്രീം കോടതി എന്തെങ്കിലുമൊക്കെ ചെറുതായെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ആശ്വാസപ്പെടാനേ ഇപ്പം തരമുള്ളൂ. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ബഹുമാന്യനായ ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞത് ഇത് ജനാധിപത്യത്തിൻ്റെ കൊലപാതകമാണ്, ഈ ഉദ്യോഗസ്ഥനെ പ്രോസിക്യൂട്ട് ചെയ്യണം, അയാൾ ഒരു വ്യവസ്ഥയെ കൊല്ലുകയാണ് എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ അയാൾ കൊല്ലുന്നത് എന്ത് ധൈര്യത്തിലാണ്? അങ്ങനെ ചെയ്താൽ പോലും ഒന്നുമില്ലെന്നുള്ള പുതിയ ഇന്ത്യ അഥവാ പുതിയ ന്യൂ നോർമൽ, ആ കാലഘട്ടത്തിൽ ഈ ഇടക്കാല വാചകങ്ങളൊക്കെയും അവസാന ജഡ്ജ്മെൻറ്റിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പാണ് രംഗം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ചണ്ഡീഗഡിൽ മേയർ തെരഞ്ഞെടുപ്പായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്. നമ്മളിലെ പള്ളി പൊളിക്കുകയും അമ്പലം പണിയുകയും പുതിയ പള്ളിയിൽ പൂജ നടത്തുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ആവേശത്തിലും വിരോധത്തിലും വിദ്വേഷത്തിലുമൊക്കെ ഇങ്ങനെ കത്തിപ്പടർന്നിരിക്കെയാണ് ആ സംഭവം കടന്നുപോയത്. യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയെ എങ്ങനെ നിർഭയമായി ഏത് എക്സ്ട്രീം വരെയും പോയി നശിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അവിടെ ബി ജെ പി ഒരു വശത്തും ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയാവുന്ന തരത്തിൽ കോൺഗ്രസും ആം ആദ്മിയും ചേർന്ന് മറുവശത്തുമായിരുന്നു. രണ്ടുപേർക്കും മേയർ സ്ഥാനാർത്ഥിയുണ്ട്. സ്വാഭാവികമായി ഈ മേയർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നത് ജയിച്ച കൗൺസിലർമാരാണ്. കൗൺസിലർമാരെന്ന് പറയുമ്പോൾ എന്തായാലും സാധാരണ മനുഷ്യരെ പോലെ നിരക്ഷര കുക്ഷികൾ എന്നൊന്നും നമുക്ക് പറയാനാവില്ല. ഓരോ മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചു വന്നവരാണ്. അവരൊക്കെ വോട്ട് ചെയ്തു. പ്രിസൈഡിംഗ് ഓഫീസർ ചെയ്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ എട്ട് വോട്ടുകൾ അദ്ദേഹം നിർദാക്ഷിണ്യം യാതൊരു കാരണവും ചൂണ്ടിക്കാണിക്കാതെ അങ്ങ് അസാധുവാക്കി. എന്നിട്ടോ ബി ജെ പി മേയറെ ജയിച്ചതായി പ്രഖ്യാപിച്ചു. തിരഞ്ഞെടുപ്പ് പ്രക്രിയ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രിസൈഡിംഗ് ഓഫീസറുടെ മാത്രം തീരുമാനമാണെന്ന, മറ്റാരും ഇടപെടരുതെന്ന് പറയുന്ന, അതിലൊരു സമ്മർദ്ദവും ഉണ്ടാകാൻ പാടില്ലെന്ന ഒരു വിശ്വാസത്തിൽ അല്ലെങ്കിൽ ആ ഒരു ബോധ്യത്തിൽ നൽകിയിരിക്കുന്ന പ്രത്യേകമായ അധികാരമാണ്. ഒരു എലക്ഷൻ പ്രോസസ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിക്കുന്നത് വരെ കോടതികൾ പോലും അതുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുകയില്ല. ആ സംരക്ഷണത്തെക്കാൾ ഉപരി ഗവൺമെൻറ് സംരക്ഷിക്കുമെന്നുള്ള ഉറച്ച ബോധ്യത്തിൽ ഇദ്ദേഹം ഇത് എട്ടെണ്ണവും അസാധുവാക്കി വിട്ടു. എന്ന് പറഞ്ഞാൽ യാതൊരു ലജ്ജയും ഭയവുമില്ലാതെ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ എട്ട് വോട്ടുകൾ അസാധുവാക്കുകയാണ്. അവിടെ ക്യാമറയുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ടെങ്കിലും അതിനെയെല്ലാം തൃണവത്ഗണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു സംഗതി എടുത്തത്. ഏതായാലും അതിലെ കൗൺസിലർ സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അത് വേറൊന്നുമല്ല, അയാളെ പ്രോസിക്യൂട്ട് ചെയ്യണം, ഏറ്റവും കർശനമായ ശിക്ഷ നൽകണം.
എന്ന് മാത്രമല്ല, അയാൾ ഒരു വ്യവസ്ഥിതിയെയും ജനാധിപത്യത്തെയും കശാപ്പ് ചെയ്യുകയാണ്, അത് കാഴ്ചക്കാരെ പോലെ നോക്കിയിരിക്കാനാവില്ല എന്ന് വാക്കാൽ പരാമർശിക്കുകയും ഈ ചണ്ഡീഗഡ് കൗൺസിൽ നേരത്തെ പറഞ്ഞതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലിൻ്റെ യോഗം തിങ്കളാഴ്ച വെച്ചിരിക്കുകയായിരുന്നു. അത് അനിശ്ചിതകാലത്തേക്ക് നീട്ടുകയും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും സീൽ ചെയ്ത് പിടിച്ചെടുക്കാൻ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പോലീസുകാരെ നിയമിച്ചത് പിടിച്ചെടുക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. എന്നിട്ട് കേസ് അടുത്ത ദിവസം വെച്ചിരിക്കുകയാണ്. ഇത് നല്ല വാക്കാൽ പരാമർശങ്ങളാണ്. പക്ഷേ ഈ വാക്കാൽ പരാമർശങ്ങൾ അന്തിമഘട്ടം വരെ എങ്ങനെ നിലനിൽക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രസക്തമായൊരു കാര്യം. ഇനി ഇത്തരം സന്ദർഭങ്ങൾ അങ്ങ് അവഗണിച്ച് വിട്ടാൽ ഈ വരുന്ന ഇലക്ഷനുകളും വരാൻ പോകുന്ന ഇലക്ഷനുകളുമൊക്കെ എത്ര കോമഡി ആയിരിക്കുമെന്നുള്ളതാണ് നാം ഓർക്കേണ്ടത്. പലതും പൊളിച്ചു കളയുന്നതോ ദ്രോഹിക്കുന്നതോ ഇല്ലാതാക്കുന്നതിലോ ആവേശം കൊണ്ട് ആവേശപൂർവ്വം എല്ലാവരും കൈയടിച്ചും തമ്മിലടിച്ചും ഒക്കെ ശക്തി പ്രാപിക്കുമ്പോൾ ഇന്ത്യ എന്ന ഒരു ആശയവും ജനാധിപത്യമെന്ന് പറയുന്ന ഒരു പ്രക്രിയയും ഭരണഘടനയുമൊക്കെ വലിയ തമാശയായി മാറുകയാണ്. അങ്ങനെ മാറിയാലുള്ള സ്ഥിതി എന്താണെന്നറിയണമെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള രാജ്യമായ പാകിസ്ഥാനിലേക്ക് നോക്കിയാൽ മതിയാവും. അവിടുത്തെ സ്ഥിതിവിശേഷങ്ങൾ കണ്ടാൽ മതിയാവും. ഏതായാലും എന്താണ് സുപ്രീം കോടതി ഇതിൽ ചെയ്യാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം.